ലോകത്തിലെ ഏറ്റവും വലിയ നദികളിലൊന്നായി വിശേഷിപ്പിക്കപ്പെടുന്ന ബ്രഹ്മപുത്ര നദി ഏഷ്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാഡിയായിട്ടാണ് കരുതപ്പെടുന്നത്. ടിബറ്റിലെ കൈലാസ് പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ ചേരുന്ന ഈ മഹാനദി വടക്കുകിഴക്കൻ ഇന്ത്യയുടെ കാർഷിക, സാമ്പത്തിക, പാരിസ്ഥിതിക മേഖലകളിൽ നിർണായകമായ ഒരു പങ്കാണ് വഹിക്കുന്നത്. എന്നാൽ ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനമായ ടിബറ്റിലെ നീങ്ചിയിൽ ചൈന നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭീമാകാരമായ അണക്കെട്ട് പദ്ധതികൾ ഇന്ത്യയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ ഡാമുകൾ ബ്രഹ്മപുത്ര നദിയുടെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുമെന്നും ഇതിന് താഴെയായി കിടക്കുന്ന ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ജലസുരക്ഷയെയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുമെന്ന ഒരു ഭയമാണ് അതിന് കാരണവും. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ ചൈന ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചൈനയുടെ ഇത്തരമൊരു ജലബോംബിനെ കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ സങ്കീർണതകൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഈ വിഷയത്തിലെ മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ബ്രഹ്മപുത്രയിലെ ചൈനീസ് മെഗാഡാം പദ്ധതി ഒരു വിശകലനം. ടിബറ്റിൽ യാർലുങ് സാങ്പോ എന്നറിയപ്പെടുന്ന ബ്രഹ്മപുത്ര നദിയിൽ ജലവൈദ്യുത പദ്ധതികളും ഡാമുകളും ഉൾപ്പെടെ ഒട്ടനേകം പ്രൊജക്റ്റുകളാണ് 2000 ആണ്ടിൻ്റെ ആദ്യ ദശകത്തിന് ശേഷം ചൈന ആസൂത്രണം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും പുതിയതും ഇന്ത്യക്ക് വളരെയധികം ആശങ്കയുണർത്തുന്നതുമായ ഒരു പദ്ധതിയാണ് നാം ചബർബ മലനിരകൾക്ക് സമീപം ചൈനീസ് സർക്കാർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വമ്പൻ ഡാം പ്രൊജക്റ്റ്. ചൈനയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ത്രീ ഗോർജസ് അണക്കെട്ടിനേക്കാൾ മൂന്നിരട്ടി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഈ പദ്ധതിക്ക് ശേഷിയുണ്ടെന്നാണ് ലോകമാധ്യമങ്ങളുടെ കണ്ടെത്തൽ. തന്മൂലം ഈ അണക്കെട്ടിൽ നിന്ന് ചൈനയ്ക്ക് പ്രതിവർഷം 300 ബില്യൺ കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് അനുമാനം. ഇത് തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും തെക്കൻ പ്രവിശ്യയായ ടിബറ്റൻ സ്വയംഭരണ മേഖലയിൽ സമഗ്രമായ ഒരു സാമ്പത്തിക വളർച്ച കൊണ്ടുവരുന്നതിനും അനിവാര്യമാണെന്നാണ് ചൈനയുടെ വാദവും. യാർലുങ് സാങ്പോ അഥവാ ബ്രഹ്മപുത്ര നദിയിലെ ആഴമുള്ള കൊക്കയായ ഗ്രാൻഡ് കാന്യോൺ എന്ന ഭാഗത്താണ് ഈ അണക്കെട്ട് നിർമ്മിക്കാൻ ചൈന ഉദ്ദേശിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി കണക്കാക്കപ്പെടുന്ന ഈ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് $137 ബില്യൺ ചെലവ് വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തൽഫലമായി ചൈനയുടെ 14ാമത് പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി പ്രസ്തുത പദ്ധതിക്ക് ചൈനീസ് സർക്കാർ ഇതിനോടകം തന്നെ അംഗീകാരം നൽകിയിരിക്കുന്നു എന്നാണ് വിവരവും.
ബ്രഹ്മപുത്രയിലെ ചൈനീസ് മെഗാഡാം പദ്ധതിയിൽ ഇന്ത്യക്കുള്ള ആശങ്കകൾ. ബ്രഹ്മപുത്രയിൽ ചൈന നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ മെഗാഡാം പദ്ധതി ഇന്ത്യക്ക് വലിയ ആശങ്കകളും വെല്ലുവിളികളുമാണ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായുള്ളത് ബ്രഹ്മപുത്ര നദിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒഴുകുന്ന ജലത്തിനെ വലിയ തോതിൽ നിയന്ത്രിക്കാൻ ചൈനയ്ക്ക് കഴിയും എന്ന യാഥാർത്ഥ്യമാണ്. ഇത് കിഴക്കൻ തിബത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന indian സംസ്ഥാനങ്ങളായ അസാം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ കടുത്ത ജലക്ഷാമത്തിന് തന്നെ ഇടയാക്കും. വരണ്ട കാലങ്ങളിൽ ബ്രഹ്മപുത്രയിലെ ജലം ചൈന തടഞ്ഞു നിർത്തിയാൽ അത് ഈ മേഖലയിലെ കൃഷി, കുടിവെള്ളം, ജലസേചനം എന്നീ പ്രവർത്തനങ്ങൾക്ക് വളരെ ഭീഷണിയാകും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായവും. പ്രത്യേകിച്ച് കാർഷിക മേഖലയെയും മത്സ്യബന്ധനത്തെയും ആശ്രയിച്ച് ജീവിക്കുന്ന വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് ദുരിതം സമ്മാനിക്കും. മാത്രമല്ല, വർഷകാലത്ത് ഈ അണക്കെട്ടിലെ ജലം ചൈന പെട്ടെന്ന് തുറന്നുവിട്ടാൽ അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ വെള്ളപ്പൊക്കങ്ങൾക്കുള്ള സാധ്യതയും നിലനിർത്തുന്നു. മുൻകാലങ്ങളിൽ തിബത്തിലെ ചില ചെറു അണക്കെട്ടുകളിൽ നിന്ന് ചൈന വെള്ളം തുറന്നുവിട്ടത് അരുണാചൽ പോലുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രളയത്തിന് കാരണമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നതും വിസ്മരിക്കാനാവുന്നതല്ല. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഇത്തരം ജലപ്രവാഹം വടക്കുകിഴക്കേ ഇന്ത്യയിലെ ജനവാസ കേന്ദ്രങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തുമെന്നതാണ് വസ്തുത. ഇത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വൻ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ബ്രഹ്മപുത്രയിലെ ചൈനീസ് മെഗാഡാം പദ്ധതി തെക്ക് കിഴക്കൻ തിബത്തിലുണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം. ലോകത്തിലെ ഏറ്റവും പരിസ്ഥിതി ലോലമായ ദക്ഷിണ തിബത്തിലെ പർവ്വത പ്രദേശങ്ങളിലൊന്നിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ഒഴുകുന്നത്. അതീവ ഭൂകമ്പ സാധ്യതയുള്ള പ്രസ്തുത മേഖലയിൽ ഒരു വമ്പൻ അണക്കെട്ട് ചൈന നിർമ്മിക്കുന്നത് തിബത്തിലെ ദുർഘട പ്രദേശങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള ഗ്രാൻഡ് കാന്യോൺ ഭാഗത്തിന് ചുറ്റുമുള്ളതും താഴെ കിടക്കുന്നതുമായ സ്ഥലങ്ങളുടെ പരിസ്ഥിതി സന്തുലിതാവസ്ഥയെ സാരമായി ബാധിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ബ്രഹ്മപുത്രയുടെ മുന്നോട്ടുള്ള ഒഴുക്ക് തടസ്സപ്പെടുന്നത് ഈ നദിയിലുള്ള മത്സ്യസമ്പത്തിനെ, പ്രത്യേകിച്ച് ദേശാന്തര ഗമനം നടത്തുന്ന മത്സ്യങ്ങളുടെ അതിജീവനത്തിന് ഭീഷണിയാണ്. ബ്രഹ്മപുത്രയിലെ ജലനിരപ്പിലുണ്ടാകുന്ന ചെറു വ്യതിയാനങ്ങൾ പോലും ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന തീരദേശ ആവാസ വ്യവസ്ഥയെയും നദീതീരത്തെ വനങ്ങളെയും അവിടെ വസിക്കുന്ന വന്യജീവികളെയും ദോഷകരമായി ബാധിക്കും. മാത്രമല്ല, അണക്കെട്ട് നിർമ്മിക്കുന്ന സ്ഥലത്തിന്റെ ഭൂകമ്പ സാധ്യത ഈ പ്രദേശത്ത് ഒരു വലിയ ദുരന്തത്തിന് വഴിവെച്ചേക്കാമെന്ന ഭീതിയും ഇതോടൊപ്പമുണ്ട്. 2004 ടിബറ്റിലുണ്ടായ ഒരു മണ്ണിടിച്ചിൽ കാരണം പരേച്ചു തടാകത്തിൽ ചെറിയൊരു മഞ്ഞുമല രൂപപ്പെട്ടതും അതിൻ്റെ ഫലമായുണ്ടായ പ്രളയവും ഇതിനൊരു ഉദാഹരണമാണ്. മാത്രമല്ല, ബ്രഹ്മപുത്ര നദിയിലൂടെ താഴേക്കൊഴുകിയെത്തുന്ന ചെളിയും മറ്റവശിഷ്ടങ്ങളും നിർദ്ദിഷ്ട അണക്കെട്ടിൽ തടസ്സപ്പെടുന്നത് ഈ നദിയുടെ സ്വാഭാവിക പരിസ്ഥിതിയെ തകർക്കും. തൽഫലമായി കീഴ്ത്തട്ടിലുള്ള മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കുറയുകയും അത് നദീതീരത്ത് കൃഷി ചെയ്യുന്ന ഒട്ടനേകം കർഷകർക്ക് വിളനാശം സൃഷ്ടിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകളും.
ബ്രഹ്മപുത്രയിലെ ചൈനീസ് മെഗാഡാം പദ്ധതി ഇന്ത്യക്കുണ്ടാക്കുന്ന സുരക്ഷാ വെല്ലുവിളികൾ. ഇന്ത്യക്കെതിരെയുള്ള ചൈനയുടെ ജലരാഷ്ട്രീയം ന്യൂഡൽഹിക്ക് വരും കാലങ്ങളിൽ വളരെ വലിയ ഒരു വെല്ലുവിളിയായിരിക്കും ഉയർത്തുക എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. ബ്രഹ്മപുത്രയിലെ വെള്ളത്തെ ഇന്ത്യക്കെതിരെ ഒരു ആയുധമായി ചൈന ഉപയോഗിക്കാനുള്ള സാധ്യതയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഇന്ത്യയിലേക്കൊഴുകുന്ന ഈ നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് കൃത്യമായി നിയന്ത്രിക്കുന്നത് വഴി ചൈനയ്ക്ക് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശിലും ആസാമിലും വൻതോതിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഈ നടപടി ഇന്ത്യയുടെ ജനസുരക്ഷയെയും ഭക്ഷ്യസുരക്ഷയെയും ഊർജ്ജ സുരക്ഷയെയും കനത്ത രീതിയിൽ തന്നെ ബാധിക്കും. ബ്രഹ്മപുത്രയിലെ അണക്കെട്ട് പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തങ്ങളുമായി ചൈന വ്യക്തമായി പങ്കുവെക്കാത്തത് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അന്തർരാജ്യ നദീജല കരാറുകൾ പ്രകാരം നദിയുടെ ഒഴുക്ക്, ജലനിരപ്പ്, പ്രളയ മുന്നറിയിപ്പുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യയും ചൈനയും പരസ്പരം കൈമാറേണ്ടതുണ്ട് എന്നാണ് വ്യവസ്ഥ. എന്നാൽ 2017 ഡോക്ലാം അതിർത്തി തർക്കത്തെ തുടർന്ന് ചൈന ഇത്തരം കാര്യങ്ങളെ ഇന്ത്യയുമായി പങ്കുവെക്കുന്നത് നിർത്തിവെച്ചിരുന്നു. തത്സമയത്ത് ആവശ്യമായ മുന്നറിയിപ്പ് നൽകാതെ ഇന്ത്യയിലേക്ക് ബ്രഹ്മപുത്ര നദിയിലെ അധികം ജലം ചൈന തുറന്നുവിട്ടതുമൂലം വടക്ക് കിഴക്കൻ മേഖലയിൽ വലിയ പ്രളയമാണ് ഉണ്ടായത്. അന്താരാഷ്ട്ര തലത്തിൽ നദീജല തർക്കങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ സന്ധികളോ നിയമങ്ങളോ തങ്ങൾക്ക് അനുയോജ്യമാം വിധത്തിൽ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നതും ഈ വിഷയത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയാണ്. ബ്രഹ്മപുത്രയിലെ ചൈനീസ് മെഗാഡാം പദ്ധതിക്കെതിരെയുള്ള ഇന്ത്യയുടെ പ്രതികരണം. തങ്ങൾക്കെതിരെയുള്ള ഒരു ജലബോംബായി പ്രയോഗിക്കാൻ തെക്ക് കിഴക്കൻ തിബത്തിൽ ചൈന നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിർദ്ദിഷ്ട അണക്കെട്ട് പദ്ധതികളെ നേരിടാൻ ഇന്ത്യയും സമാന്തരമായി പലവിധ നടപടികളും സ്വീകരിക്കുന്നുണ്ട് എന്നാണ് വിവരം. തൽഫലമായി അരുണാചൽ സംസ്ഥാനത്തിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്ര നദിയിൽ മൂന്നിലധികം അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള സാധ്യതകൾ ഇന്ത്യയും പരിഗണിക്കുന്നു. ഇവിടെയുള്ള സിയാങ് നദിയിൽ ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ഇന്ത്യ തയ്യാറാക്കിയിരിക്കുന്നത്. തന്മൂലം ചൈനയുടെ ജലനിയന്ത്രണത്തെ ഒരു പരിധിവരെ നേരിടാൻ ഈ ഡാം പ്രോജക്റ്റ് ഇന്ത്യയെ സഹായിക്കും. അനുബന്ധമായി ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ്, ഒഴുക്ക് എന്നിവയെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ശേഖരിക്കാനും ഇക്കാര്യങ്ങൾ സമയാസമയങ്ങളിൽ നിരീക്ഷിക്കാനും കഴിയുന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു കോംപ്രിഹെൻസീവ് ഡേറ്റ കളക്ഷനും കേന്ദ്ര ജലവിഭവ മന്ത്രാലയം തുടക്കമിട്ട് കഴിഞ്ഞു. മാത്രമല്ല, സപ്ത സഹോദരികൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ 7 വടക്ക് കിഴക്കേ സംസ്ഥാനങ്ങളിലെ ജലസേചന സൗകര്യങ്ങളിൽ അധിക വർധന നടപ്പാക്കാനും ഈ സ്ഥലങ്ങളിൽ കൂടുതൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താനും മന്ത്രാലയത്തിന് ഉദ്ദേശമുണ്ട്. കൂടാതെ ഈ വിഷയത്തിൽ ബ്രഹ്മപുത്ര നദീജലത്തിന്റെ മറ്റൊരു ഉപഭോക്താവായ ബംഗ്ലാദേശുമായി ചേർന്ന് കൂടുതൽ നയതന്ത്ര ചർച്ചകൾ നടത്താനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. എന്നാൽ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങൾ വളരെ മോശമായിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ ഈ സംഭാഷണങ്ങളുടെ പരിണാമഫലം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് തികഞ്ഞ അനിശ്ചിതത്വമാണ് ഇപ്പോൾ ഉള്ളതും.
ഈ സംഭവ വികാസങ്ങൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെ നടപടികളെ സ്തംഭിപ്പിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭീമാകാരമായ ഈ അണക്കെട്ട് പദ്ധതി ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ജലസുരക്ഷയെയും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെയും വലിയ രീതിയിൽ തകിടം മറിക്കാൻ പര്യാപ്തമായതാണ്. ഇത് ഈ രണ്ട് രാജ്യങ്ങളിലേക്കുള്ള ജലവിതരണത്തിൻ്റെ പ്രശ്നമല്ല, മറിച്ച് ഇവിടെ വസിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തെയും പ്രസ്തുത മേഖലകളുടെ സാമ്പത്തിക ഭാവിയെയും ബാധിക്കുന്ന ഒരു നിർണായക വിഷയമായിട്ടാണ് കരുതപ്പെടുന്നത്. തന്മൂലം തിബത്തിലെ ഈ അണക്കെട്ട് പദ്ധതികൾ ഇന്ത്യയും ചൈനയുമായുള്ള പുതിയ ജലയുദ്ധങ്ങൾക്ക് കാരണമായേക്കാമെന്ന ആശങ്ക നിലനിൽക്കുന്നു. പ്രസ്തുത സാഹചര്യത്തിൽ തങ്ങൾക്കെതിരെയുള്ള ചൈനയുടെ ഈ പരസ്യ വെല്ലുവിളിയെ ചെറുക്കാൻ അതിജാഗ്രതയോടെയും ഉത്തമമായ ദീർഘവീക്ഷണത്തോടെയും കൂടി ഇന്ത്യയും പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് നിലവിലെ യാഥാർത്ഥ്യവും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.